ഞാൻ രമ്യനെ സഹായിക്കും. അവൾ പറഞ്ഞു അവൾ രമ്യനെ സഹായിക്കുമെന്ന്. അപ്പൊ ഈ രണ്ട് സെന്റൻസ് നിങ്ങൾ നോക്കിക്കേ. ഇത് ഞാൻ ഒരാളോട് പറയാണ്, ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോട് പറയാണ് ഞാൻ രമ്യനെ സഹായിക്കും. അത് നിങ്ങൾ പോയി മൂന്നാമതൊരാളോട് പറയുമ്പോൾ എങ്ങനെ പറയും? അവൾ പറഞ്ഞു അവൾ രമ്യനെ സഹായിക്കുമെന്ന്. അപ്പൊ ആ രീതിയിലുള്ള സെന്റൻസ് ആണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. ഇതേ കാര്യം നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും നോക്കാം. ഇവിടെ ഒന്നെന്ന് പറയുന്നത് സഹായിക്കും, ഒരു കാര്യം ചെയ്യും എന്നാണ് പറയുന്നത്. അതേസമയം അടുത്ത സെന്റൻസിൽ പറയുന്നത് സഹായിക്കുമെന്ന്, അതായത് ചെയ്യുമെന്ന്. അപ്പൊ ഈ രണ്ട് സെന്റൻസസും എങ്ങനെയാണ് ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റുകയെന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ്, ഞാൻ രമ്യനെ സഹായിക്കും. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഞാൻ രമ്യനെ സഹായിക്കും, I will help Ramya. ഞാൻ രമ്യനെ സഹായിക്കും, I will help Ramya. അതായത് ഒരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മളവിടെ will use ചെയ്തു. ഇനി നെക്സ്റ്റ് സെന്റൻസ് നോക്കിക്കേ, അവൾ പറഞ്ഞു അവൾ രമ്യനെ സഹായിക്കുമെന്ന്. ഇത് നമ്മൾ എങ്ങനെ പറയും? ഇവിടെ അവൾ പറഞ്ഞു, she said, എന്ത് പറഞ്ഞു അവള്? അവൾ രമ്യനെ സഹായിക്കുമെന്ന്. She said she would help Ramya. അതായത് ഒരു കാര്യം ചെയ്യുമെന്ന് ചെയ്യുമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മളവിടെ വുഡ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ എന്ത് ചെയ്യുമെന്നാ പറഞ്ഞേ? സഹായിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. So she said she would help Ramya. She said she would help Ramya. അവൾ രമ്യനെ സഹായിക്കുമെന്ന് പറഞ്ഞു. ഇനി അവൾ മുട്ട വാങ്ങിക്കും. ഇതെങ്ങനെയാ പറയാ? അവൾ മുട്ട വാങ്ങിക്കും, she will buy eggs. ഇവിടെ നമുക്ക് വേണമെങ്കിൽ she shall buy eggs എന്നും പറയാം. പക്ഷെ നമ്മളത് പറയാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ ഷാൽ കുറച്ചുകൂടി ഒരു ഓൾഡ് ഇംഗ്ലീഷ് ആണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട് എപ്പോഴും എന്താ will use ചെയ്യുന്നത്, ഷാൽ അപ്പോൾ യൂസ് ചെയ്യാൻ പറ്റില്ലേ? പറ്റും, പക്ഷെ അത് കുറച്ചുകൂടി ഓൾഡ് ഇംഗ്ലീഷ് ആണ്. ഇപ്പം ബെറ്റർ എപ്പോഴും നമ്മൾ will use ചെയ്യുന്നതാണ്. ഷാൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന I, U, V എന്നീ വാക്കുകളുടെ കൂടെയാണ്. സോ അവൾ മുട്ട വാങ്ങിക്കും, she will buy eggs. ഇനി അതേപോലെ അവൾ പറഞ്ഞു അവൾ മുട്ട വാങ്ങുമെന്ന്. ഇത് നമ്മൾ എങ്ങനെ പറയും? അവൾ പറഞ്ഞു, she said. ഇനിയിപ്പോ നമ്മുടെ സെന്റൻസ് അവൾ മുട്ട വാങ്ങുമെന്ന് പറഞ്ഞു എന്നാണെങ്കിൽ പോലും നമ്മൾ she said വെച്ചിട്ട് വേണം തുടങ്ങാൻ. എവിടെ ഇപ്പം പറഞ്ഞു എന്നുള്ളത് ഏറ്റവും അവസാനമാണ് വരുന്നതെങ്കിലും doesn't make a difference. She said എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. സോ she said, എന്താ അവൾ പറഞ്ഞത്? അവൾ മുട്ട വാങ്ങുമെന്ന്. ഷീ മുട്ട വാങ്ങുമെന്ന്, ചെയ്യുമെന്ന് എന്ന് പറയുമ്പോൾ would buy. So she would buy eggs. അവൾ മുട്ട വാങ്ങുമെന്ന് പറഞ്ഞു. She said she would buy eggs. ഞാൻ വരും.
അവൾ പറഞ്ഞു അവൾ വരുമെന്ന്. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതുമെന്ന് നിങ്ങൾ കോമെന്റ് ചെയ്യുക. വളരെ സിമ്പിളാണ്. അവൾ വരും, ഒരു കാര്യം ചെയ്യും എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? നമ്മൾ വില്ല് യൂസ് ചെയ്യണം. അതേപോലെ ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞു എന്ന് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ വേർബിന്റെ കൂടെ വുഡ് യൂസ് ചെയ്യണം. ഓക്കെ, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ അല്ലേ? അത്ര നമ്മൾ വിചാരിക്കുന്ന അത്ര ഡിഫിക്കൽട്ട് ഒന്നും അല്ല. അപ്പൊ ഇതാണ് വില്ലും വുഡും തമ്മിലുള്ള വ്യത്യാസം. പലരും ചോദിക്കാറുണ്ട് എന്താ വ്യത്യാസം. ഇതാണ് വ്യത്യാസം. ഒരു കാര്യം ചെയ്യും എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ വില്ല് യൂസ് ചെയ്യും. വ- ഇതേ കാര്യം നമ്മൾ മറ്റൊരാളോട് പറയാണ്, ഇന്നയാൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പറയുമ്പോൾ ആ സമയത്ത് നമ്മൾ വുഡ് യൂസ് ചെയ്യും. അത് തന്നെയാണ് മെയിൻ ഡിഫറൻസ്. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ ഈ ആ- ഈ ഒരു രണ്ട് സെൻറ്റൻസസിൻ്റെ ട്രാൻസ്ലേഷൻ എന്താണെന്നും കൂടി നിങ്ങൾ കോമെൻറ്റ് ചെയ്യുക. തെറ്റുണ്ടെങ്കിലും ശരിയാണെങ്കിലും ഞാനത് നിങ്ങൾക്ക് ആ, തിരിച്ച് കോമെൻറ്റ് ചെയ്യുന്നതായിരിക്കും, തിരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു ടീച്ചറിൻ്റെ സഹായത്തോടു കൂടി ഇംഗ്ലീഷ് പഠിക്കാവുന്നതേ ഉള്ളൂ. ഓരോ സംശയങ്ങൾ ചോദിച്ച് ക്ലിയർ ചെയ്ത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സസ് ആണ് ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.